നമസ്കാരം. ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് ഓഗസ്റ്റിലാണ് ഫ്രണ്ട്ഷിപ്പ് ഡേ, അങ്ങനെ കുറേ ഡേകൾ ഇപ്പോൾ ഉണ്ടല്ലോ. എല്ലാത്തിനും ഡേ ഉണ്ടല്ലോ. അവനവന് മാത്രമേ ഡേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാ ഡേകളുണ്ടല്ലോ. Father's Day, Mother's Day, Valentine Day. അതുപോലെ ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ പ്രതീക്ഷകളുടെ ഒരു മാസമാണ്. കാരണം ഓഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞാൽ ആര് വരും? ചിങ്ങമാസം വരും, ഓണം വരും. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷകളുടെ ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ. ഓഗസ്റ്റ് ഒന്നാം തീയതി വന്നിരിക്കുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു. വെള്ളിയാഴ്ച അഷ്ടമി ദിവസങ്ങളിലാണ് വന്നത്. അപ്പോൾ അഷ്ടലക്ഷ്മി പൂജയ്ക്കും ഒക്കെ വളരെയധികം നല്ല മനോഹാരിതമായ ദിവസമായിരുന്നു ഇന്നലെ, ഇന്നലത്തെ ദിവസം. ഇന്നലെ തിരക്കുള്ള കാരണം നമുക്കിത് സംപ്രേഷണം ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ആഗസ്റ്റ് മാസത്തിലെ ആഗസ്റ്റ് മാസത്തിലെ പ്രത്യേക പ്രത്യേകതകളാണ് എന്തൊക്കെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം മഴയൊക്കെ മാറാൻ പോണു, ചിങ്ങം വരാൻ പോണു. ഇനി ആഗസ്റ്റ് മാസം മൊത്തം ഓഫറുകൾ, ഡിസ്കൗണ്ടുകൾ, പരസ്യങ്ങൾ, അങ്ങനെ അങ്ങനെ മൊബൈൽ, അത് ഇതെല്ലാത്തിനും ഓഫറുകളൊക്കെ ഉള്ള ഒരു സമയമാണ് ഓഗസ്റ്റ് മാസം. അതിൽ കൂടാതെ നമ്മൾ നീക്കിയിരിപ്പ് കൂട്ടുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഓണത്തിന് വസ്ത്രങ്ങൾ വാങ്ങിക്കണം, ബോണസ് കൊടുക്കണം, സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ബോണസ് കൊടുക്കണം. അപ്പോൾ അതിനൊക്കെയുള്ള പൈസകൾ നീക്കിയിരിപ്പ് വയ്ക്കുന്നു. പക്ഷെ നമ്മൾ ചിലവ് കുറയ്ക്കുക എന്ന പരിപാടി വന്ന് നമുക്ക് ധനം ഉണ്ടാവില്ല. ചിലവ് കുറയ്ക്കുകയല്ല, ധനം ധനവരവ് കൂട്ടുക. ചിലവ് കുറയ്ക്കുക എന്നുള്ളതിനേക്കാൾ നല്ലത് ധനവരവ് കൂട്ടുക. ഈ കുറയ്ക്കുക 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 എന്ന് പറയുമ്പോൾ നമ്മുടെ വരവും കുറഞ്ഞു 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 വരും. നമ്മൾ ഒരിക്കലും വരവിനെ ധനത്തെ ധനത്തെ അങ്ങനെ കാണരുത്. ധനം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. ഈ ലക്ഷ്മി അസ്ഥിരയല്ലോ എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് നിൽക്കാനും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവാനും വേണ്ടി നമ്മൾ വൃത്തിയായിട്ടും വെടുപ്പായിട്ടും ഭംഗിയായിട്ടും നടക്കുക. അതായത് നമ്മൾ അടുക്കളയിലാണ്, ഇപ്പോൾ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഡ്രസ്സ് ഇടും, അതിന് വെള്ളം വീഴും ഒക്കെ ഉണ്ടാവും. അതേപോലെ നടക്കും. അതൊന്ന്. രണ്ടാമത് അസുഖങ്ങളൊക്കെ വരും തണുപ്പടിക്കുമ്പോൾ. ഇപ്പോൾ ആപ്രോൺ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഇട്ട് ലേഡി സ്ത്രീ സ്ത്രീകളുടെ കാര്യം, ഞാനും സ്ത്രീകളുടെ സ്ത്രീകളുടെ കാര്യം കൂടുതലായിട്ട് പറയുന്നത്. നമ്മളാണോ അടുക്കള സാമ്രാജ്യത്തിൻ്റെ അധിപതികളാരാ? നമ്മളാണല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ്. ആപ്രോണൊക്കെ ധരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ദേളം വന്നാൽ അത് മാറ്റിയിടാം നമുക്ക്. അപ്പം നമ്മുടെ ശരീരം എപ്പോഴും ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും ഇരിക്കും. എപ്പോഴും നമ്മുടെ ശരീരത്തെ വളരെ ക്ലീനാക്കി വെക്കണം. അതേപോലെ വീടും വീടും പരിസരവും മനുഷ്യരും നമ്മളും വളരെയധികം ക്ലീനായിട്ട് വൃത്തിയായിട്ട് നിന്നാൽ മഹാലക്ഷ്മിയാണ് സ്ത്രീകൾ. സ്ത്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ആ സ്ത്രീ സ്ത്രീക്കാണ് പ്രാധാന്യം. എല്ലാവർക്കും പ്രാധാന്യം ഉണ്ടെങ്കിലും വീടിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ത്രീകൾ. ഇപ്പോൾ ഒരു സ്ത്രീ ഇല്ലാത്ത വീടെന്ന് പറയുമ്പോൾ ആ വീട് ഉറങ്ങിയ വീട് പോലെ ആയിരിക്കും. എപ്പോഴും സ്ത്രീകൾക്കാകുമ്പോൾ അതിൻ്റെ ഒരു അടുക്കും ചിട്ടി ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ ഇന്ന സാധനം പിടിക്കുന്നവർക്കറിയാൻ പറ്റും. അതിപ്പോൾ പെരുമാറുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അത് വേറെ കാര്യം, വേറെ സത്യമാണത്. അപ്പോൾ ഈ കുടുംബത്തിനെ നയിക്കുന്നത് സ്ത്രീക്കുള്ള ധാരാളം എന്നോട് ചോദിച്ചത് ആഗസ്റ്റിനെ പറ്റിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുമ്പോൾ സ്ത്രീകളുടെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ എത്ര ജോലികളാണ് ചെയ്യുന്നത്. വീട്ടിൽ ജോലി ചെയ്യണം, പ്രാർത്ഥനകൾ ചെയ്യണം, ജോലിക്ക് പോകണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം മാർക്ക് കുറഞ്ഞാൽ ആർക്കാണ് പഴി? അമ്മയ്ക്ക്. കുട്ടി ചീത്ത വാക്ക് പറഞ്ഞാൽ ആർക്കാ പഴി? അമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഈ കുട്ടികളെയും നമ്മുടെ രീതിയിൽ വളർത്തുക, നല്ല രീതിയിൽ പ്രാർത്ഥനകളോട്, എന്ത് സാധനവും പ്രാർത്ഥനയോട് തുടങ്ങുക, എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥനയോട് തുടങ്ങുക. അങ്ങനെ ചെയ്യുന്നൊരു കുട്ടി. ഇപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, പുസ്തകം എടുക്ക്, പഠിക്കാൻ പോകുമ്പോൾ പുസ്തകം തൊട്ട് തൊഴുതിട്ടേ പുസ്തകം വായിക്കാവൂ എന്ന് പറയും. അത് കിടക്കാൻ നേരത്ത് പുസ്തകം നമ്മൾ പുസ്തകം പഠിത്തം കഴിഞ്ഞ് വായിക്കുമ്പോൾ ആ പുസ്തകത്തെ തൊട്ട് തൊഴും. അപ്പം സരസ്വതി ദേവിയുടെ പാദങ്ങളാണെന്ന് സങ്കല്പിച്ചാണ് പുസ്തകത്തെ തൊട്ട് തൊഴുന്നത്. പക്ഷെ അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പഠിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. എൻ്റെ ജീവിതാനുഭവത്തിൽ അങ്ങനെയാണ്. ഞാൻ അങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. പക്ഷെ പരീക്ഷയ്ക്കൊക്കെ എനിക്ക് മാർക്ക് കിട്ടുമായിരുന്നു. അത് ഇതാണ് രീതി. അതായത് നമ്മൾ ഭക്തിയോടുകൂടി, അതേപോലെ തന്നെ ഇപ്പോൾ ധനം, ധനത്തിനെ നമ്മൾ പുസ്തകത്തിൻ്റെ ഭക്തിയോട് എങ്ങനെ നമ്മൾ ആദരിച്ചോ അതുപോലെ ധനത്തിനെ നമ്മൾ ആദരിക്കണം. പൈസ കിട്ടുമ്പോൾ എവിടെയും ചുരുട്ടിക്കൂട്ടി വയ്ക്കാതെ പണത്തെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. പണം, ധനം ലക്ഷ്മിയാണ്. ആ ലക്ഷ്മിയെ നമ്മൾ ആദരപൂർവ്വം സ്വീകരിച്ചാൽ നമുക്ക് ഈ ഓണമൊക്കെ വരുമ്പോൾ എന്താ ബോണസ് കൊടുക്കാനൊക്കെ ധാരാളം പൈസ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പിശുക്കല്ല വേണ്ടത്, ചിലവ് കുറയ്ക്കുകയല്ല വേണ്ടത്, ധനം വരാനായിട്ട് മാർഗം, ധനം എങ്ങനെ വരുത്താം, നല്ല രീതിയിൽ എങ്ങനെ വരുത്താം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ, ഓഗസ്റ്റ് മാസമാണ് സംബന്ധിച്ചു. ഈ ഓഗസ്റ്റിലെ സമയം ഏത് മാസമായാലും നമ്മൾ കൃത്യമായിട്ട് ദിനചര്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് ഈ ഓഗസ്റ്റ്. ഓഗസ്റ്റിലെ ഓരോ നക്ഷത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഓരോ നക്ഷത്രങ്ങൾക്കും ഓഗസ്റ്റ് മാസം വന്നു. അപ്പോൾ ഒന്നാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഒന്നാം തീയതി വെള്ളിയാഴ്ച നല്ലതാണ്, ഒരു തകരാറൊന്നുമില്ല. ചോതി നക്ഷത്രം. പക്ഷേ ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ നക്ഷത്രത്തിനെ പറ്റി നമ്മൾ ഒന്നാം തീയതി വന്നാൽ നമ്മളത്ര പ്രാധാന്യം കാണിക്കാറില്ല. കാരണം നമ്മൾ മലയാള മാസം കൂടുതൽ നോക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ ചോതി നക്ഷത്രത്തിലാണ്, ഒന്നാം തീയതിയാണ്, വെള്ളിയാഴ്ച വന്നു. വളരെ നല്ല കാര്യമാണ്, അതാണ്. ഇനി നമ്മൾ കടങ്ങൾ വീട്ടും. ഈ മാസത്തിലും കടം വീട്ടണമല്ലോ, കടങ്ങൾ കൊടുക്കണവർക്ക് കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ ഇത് വരില്ലേ നമുക്ക് പൈസ കൊടുക്കാതെ കൊടുക്കേണ്ടവർക്ക് നമുക്ക് എല്ലാവർക്കും ഇന്ന് ഇപ്പോൾ ആരും തന്നെ അല്ലാതെ വീട് വയ്ക്കുകയോ അതിനൊക്കെ എല്ലാത്തിനും ലോൺ എടുത്തേ ചെയ്യുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഇ എം ഐ എന്നൊരു സംഭവമുണ്ട്, അത് നമ്മൾ അടച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ അടയ്ക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ കടം വീട്ടാനായിട്ട് ഏറ്റവും നല്ലത് ചൊവ്വാഴ്ച ചൊവ്വ ഹോരകളിലായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരകളിലായിരിക്കും. അത് ചൊവ്വാഴ്ച ചൊവ്വ, പിന്നെ അനിഴം നക്ഷത്രവും വൃശ്ചിക രാശിയും വരിക, അശ്വതി നക്ഷത്രവും മേടൻ രാശിയും വരിക, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ കടം വീട്ടിക്കഴിഞ്ഞാൽ കടങ്ങൾ പെട്ടെന്ന് തീരുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങൾ കടം വീട്ടാൻ നല്ലതാണ്. അപ്പോൾ പണം നമ്മൾ പൈസ എങ്ങനെയാണ് കടം തീർന്നതെന്ന് നമുക്കറിയാം. കടമില്ലാത്ത മനുഷ്യനില്ല. കാരണം ഇന്നത്തെ സമുദായത്തിൽ എല്ലാത്തിനും ലോണും ഇ എം ഐ ഒക്കെയാണ്. ഒറ്റയടിക്കൊന്നും നേടി വെച്ചൊന്നും എല്ലാവർക്കും എല്ലാം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തരുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീരും. അപ്പോൾ ഇതിനെല്ലാം കൂടി നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. വീണ്ടും വിഷയം മാറും. അപ്പോൾ ഓഗസ്റ്റ് മാസം വരുമ്പോൾ ഒന്നാം തീയതി ദിവസങ്ങളിൽ നമ്മൾ വീട് വാതിൽ തുറക്കുമ്പോൾ, ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ നമ്മൾ വരലക്ഷ്മി വാ വാ എന്ന് പറയണം. അതായത് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരണം, ലക്ഷ്മി ദേവി വരൂ വരൂ വരൂ, അല്ലെങ്കിൽ ലക്ഷ്മി വാസ്യ വാസ്യ എന്ന് പറഞ്ഞിട്ട് വേണം തുറക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ സിനമൻ സ്റ്റിക്ക്, അതായത് സിനമൻ സ്റ്റിക്ക് എന്ന് പറയുമ്പം നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന പട്ട, കറുവാപ്പട്ട, കറുവാപ്പട്ട പൊടിച്ച് വെച്ചേക്കുക കുറച്ച്. അത് പൊടി കുറച്ച് ശകലം പുറത്ത് കയ്യിലെടുത്തിട്ട് ഒരു നുള്ളു കയ്യിലെടുത്തിട്ട് അകത്തേക്ക് ഊതിക്കളയുക. എന്തിനു വേണ്ടിയിട്ടാണ്? ലക്ഷ്മി വരാൻ. ഈ കറുവാപ്പട്ടയ്ക്ക് പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥലമാണ് കറുവാപ്പട്ട. അപ്പോൾ അത് ഊതി വിടാൻ വിടും. അത് അന്ധവിശ്വാസമൊന്നുമല്ല, കാര്യമായ കാര്യമാണ്. ഇപ്പോൾ മറ്റു പലരും പറയും അന്ധവിശ്വാസം, അന്ധവിശ്വാസമല്ല ഇത്, ഇത് ശരിയായ വിശ്വാസം തന്നെയാണ്. അതിന് നമുക്ക് വലിയ ചിലവൊന്നും എക്സ്പെൻസൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാം തീയതി ദിവസം നെയ്വിളക്ക്, ഒന്നാം തീയതി ദിവസം മലയാളം ഒന്നാം തീയതിയും ഇംഗ്ലീഷ് ഒന്നാം തീയതിയും ഞായറാഴ്ച ദിവസങ്ങളിലും നെയ്വിളക്ക് കത്തിക്കുക. നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഐശ്വര്യം എന്ന് വേറെ. നെയ്യ് വളരെ പ്രാധാന്യമുണ്ട്. പശുവിൻ്റെ ഒരു സംഭവമല്ലേ, പശുവിൻ്റെ നെയ്യല്ലേ, പശുവിൻ്റെ നെയ്യുണ്ടാവുന്നത്. നെയ്വിളക്ക് കത്തിക്കുക, പാല് പാല് കാച്ചി ദേവിക്ക് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യം. പ്രത്യേകിച്ച് കൃത്യ കർക്കിടക മാസം കൂടിയാണല്ലോ. മുല്ലപ്പൂ വാങ്ങിക്കുക ഒന്നാം തീയതി, മലയാളം ഒന്നാം തീയതി ഇംഗ്ലീഷ് ഒന്നാം തീയതിയും മുല്ലപ്പൂ വാങ്ങിക്കുക, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരുന്നത് വളരെ നല്ലതാണ്. അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അരി വാങ്ങിച്ചോളൂ, വളരെ നല്ലതാണ്. നമുക്ക് അഭിവൃദ്ധി ഇഷ്ടംപോലെ ധനം വരും, ഇഷ്ടംപോലെ അഭിവൃദ്ധി ഉണ്ടാവും, നമുക്ക് അന്നത്തിന് മുട്ടുവരില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ആഗസ്റ്റ് എല്ലാ മാസത്തിലും ആചരിക്കേണ്ടതാണ്. ആഗസ്റ്റ് മാസത്തിൽ ഇനി വരുന്നതാണ് സ്വാതന്ത്ര്യ ദിനമുണ്ട്. ആഗസ്റ്റിൽ പതിനഞ്ചാം തീയതി, ആഗസ്റ്റ് പതിനഞ്ച്, ആഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങമാസം പറക്കുകയാണ്. ഒന്നാം തീയതി ആണ്ടുപിറവിയാണ്. ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് പോയി ആയിരത്തി ഇരുന്നൂറ്റിയൊന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ആരെ? നമ്മുടെ ചിങ്ങമാസം വരികയാണ്. അപ്പോൾ ഒരു വയസ്സ് എല്ലാവർക്കും വയസ്സ് മാറുന്നതാണ്, മാറുന്നതാണല്ലോ അത്. അപ്പോൾ ആ ചിങ്ങമാസം ഒന്നാം തീയതി രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മൃത്യുഞ്ജയ ഹോമം മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. മൃത്യുഞ്ജയ ഹോമം ഞായറാഴ്ച ദിവസം കൂടിയാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ശിവന് ധാര പിൻവിളക്കൊക്കെ ചെയ്യാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർ വളരെയധികം കെയർഫുള്ളായിട്ട് ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്രതിബന്ധങ്ങൾ എല്ലാം വലിയ മഴയായിട്ട് വരുന്നത് തുള്ളിയായിട്ട് പോകും. അതായത് വലിയ പാറ വന്ന് വേണ്ടത് ഒരു ചെറിയ കുഞ്ഞിക്കല്ലായിട്ട് പോകും. അപ്പോൾ ദൈവാധീനം കൊണ്ട് നേടാൻ പറ്റാത്തത്, ദൈവാധീനം കൊണ്ട് പ്രയാസം നടക്കാൻ പറ്റാത്ത ഒന്നും തന്നെയില്ല. പിന്നെ ദിവസവും നമ്മൾ പ്രപഞ്ചത്തിനോട് നോക്കി പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേറ്റ് പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കുക, ഇന്നത്തെ ദിവസം എനിക്ക് എൻ്റെ കുടുംബത്തിനും ഐശ്വര്യവും സമ്പത്തും സന്തോഷവും തരണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഇന്നത്തെ ദിവസം എല്ലാം സന്തോഷമായി കഴിഞ്ഞു, പ്രപഞ്ചത്തോട് നോക്കി പറയുക, ഞാൻ അറിഞ്ഞോ അറിയോ ആരെയും വേദനിപ്പിച്ചെങ്കിൽ സോറി സോറി, പിന്നെ ഇന്നത്തെ ദിവസം നന്നായിട്ട് കഴിഞ്ഞില്ലേ, thank you thank you. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് യാതൊരു പാകപ്പിഴവോ ബുദ്ധിമുട്ടുകളോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ആഗസ്റ്റ് മാസം ഇതൊക്കെയാണ് നമുക്ക് ആഗസ്റ്റ് മാസത്തെപ്പറ്റി നമുക്ക് പറയാനുള്ളത്. ആഗസ്റ്റ് പതിനേഴ് തുടങ്ങി ചിങ്ങമാസം തുറക്കുക. ആഗസ്റ്റ് പതിനാറിന് അപ്പോൾ രാമായണം വായിക്കേണ്ട മാസമാണത്. രാമായണം വായിക്കണം. രാമായണം വായിച്ചു തീർന്ന് ആഗസ്റ്റ് പതിനേഴിന് രാമായണത്തിൽ ശ്രീരാമ പട്ടാഭിഷേകമാണ്. അന്ന് നേദ്യമൊക്കെ വെച്ച് തൊഴുത് പ്രാർത്ഥിച്ച് അഭിഷേകം ഒന്നും കൂടി ആവർത്തി വായിക്കാം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വർഷം ചിങ്ങമാസം, അത് രണ്ടാ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മുതൽ ആ മാസം വർഷം കർക്കിടകം വരെ നമുക്ക് അഭിവൃദ്ധികളായിരിക്കും, ധനവർഷ ധനവർഷമായിരിക്കും, മഴ ധനം ധനം തന്നു കൂടും. പിന്നെ അതുപോലെ മുരുകസ്വാമി, മുരുകനെ, കൃഷ്ണനെ, കൃഷ്ണക്ഷേത്രത്തിൽ പോയി തൊഴുക. വ്യാഴാഴ്ച ആദ്യത്തെ ബുധനാഴ്ച സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ളവർ എല്ലാ മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, ഇംഗ്ലീഷിലും പോവാം മലയാളത്തിലും പോവാം, ബുധനാഴ്ച കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ അവിൽ നിവേദിക്കുക പോയി. അവിൽ നിവേദിക്കുമ്പോൾ കുചേലന് എങ്ങനെ ധനമുണ്ടായി എന്ന മാതിരി കൃഷ്ണൻ നമുക്കും ധനം തരും എല്ലാ ബുധനാഴ്ചയും. ആദ്യത്തെ ബുധനാഴ്ച ആദ്യത്തെ ബുധനാഴ്ച പ്രാധാന്യമാണ്. പിന്നെ അതുപോലെ പുതുവസ്ത്രങ്ങൾ ബുധനാഴ്ച കൊടുത്താൽ ഉടൻ കോടി, ബുധൻ കോടി ഉടൻ കോടി ധാരാളം വസ്ത്രങ്ങൾ നമുക്ക് ലഭിക്കും. എന്ത് കാര്യത്തിനും ബുധനാഴ്ച തുടങ്ങിയാൽ നമുക്കതിന് മുടക്കം വരില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ ഓരോ മാസത്തെ ആദ്യത്തെ ബുധനാഴ്ച എന്ന് പറയുന്നത്. ആഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ മഴയൊക്കെ മാറും. മഴയൊക്കെ ഇപ്പോൾ ഉണ്ട്. അത് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലുള്ള അതിക്രമങ്ങൾ കൊണ്ടാണ്. ശരിക്കും ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും മഴയ്ക്കൊരു ശാന്തതയുണ്ടാവും. കർക്കിടകം പത്ത് പതിനഞ്ച് കഴിയുമ്പോഴേക്കും നമുക്കൊരു സമാധാനം ഉണ്ടാവും. അന്തരീക്ഷമൊക്കെ നന്നായി വരും. വസന്ത വസന്തകാലമാണ്, പുഷ്പങ്ങൾ ധാരാളം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ശരിക്കും വേണ്ടത്. പക്ഷേ ഇപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ആഗസ്റ്റ് മാസത്തിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ.